ഹരി ഓം. ദശകം 64 ശ്ലോകം 04. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭിഃ ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാകൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. പദച്ഛേദം. സ്നേഹ സ്നുതൈഃ ത്വാം സ്നേഹസ്നുതൈസ്ത്വാം സുരഭിഃ പയോഭിഃ സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭിഃ ഗോവിന്ദ നാമ അങ്കിതം അഭ്യഷിഞ്ചത് ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഗോവിന്ദ നാമ അങ്കിതം അഭ്യഷിഞ്ചത് ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത്. ഐരാവത ഉപാഹൃത ദിവ്യഗംഗ ഐരാവത ഉപാഹൃത ദിവ്യഗംഗ ഐരാവതോപാഹൃത ദിവ്യഗംഗ ഐരാവതോപാഹൃത ദിവ്യഗംഗ. പാദോഭിഃ ഇന്ദ്രഃ അപി പാദോഭിഃ ഇന്ദ്രഃ അപി പാദോഭിരിന്ദ്രോപി പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭിർഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാകൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും. സുരഭിഃ സ്നേഹസ്നുതൈഃ പയോഭിഃ ത്വാം ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത് ഇന്ദ്രഃ അപി ച ജാതഹർഷഃ ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിഃ അഭ്യഷിഞ്ചത്.
സുരഭിഹി കാമധേനു, സ്നേഹസ്നുതൈഹി പയോഭിഹി സ്നേഹത്താൽ ചുരന്ന ധാരാളം പാലുകൊണ്ട്, കാമധേനു സ്നേഹത്താൽ ചുരന്ന ധാരാളം പാലുകൊണ്ട് ത്വാം നിന്തിരുവടിയെ ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത്. ഗോവിന്ദനാമാങ്കിതം, ഗോവിന്ദ ഗോവിന്ദ എന്ന് തിരുനാമം കീർത്തിച്ച് അഭ്യഷിഞ്ചത് അഭിഷേകം ചെയ്തു. ഇന്ദ്രഹ അപി ച ജാതഹർഷഃ, ഇന്ദ്രഹ അപി ച ഇന്ദ്രനും പരമാനന്ദത്തിൽ മുഴുകി. ജാതഹർഷഃ പരമാനന്ദത്തിൽ മുഴുകി. ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിഹി, ഐരാവതോപാഹൃത ദിവ്യഗംഗ ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാജലം കൊണ്ട് അഭ്യഷിഞ്ചത് അഭിഷേകം ചെയ്തു. ഈ പതിവായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പാലഭിഷേകം ഈ ഭക്തജനങ്ങൾ ഇങ്ങനെ ഉരുവിടുവല്ലോ, ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ട് ആ തിരുനാമ സങ്കീർത്തനം, അത് ഈ പരിപാവനമായിട്ടുള്ള ഈ പുണ്യകർമ്മത്തെയാണ്, ആ സംഭവത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങയിലുള്ള അതിവാത്സല്യത്താൽ ചുരത്തിയ പാലുകൊണ്ട് സുരഭി അങ്ങയെ ഗോവിന്ദ ഗോവിന്ദ എന്ന് സംബോധന ചെയ്തും കൊണ്ട് ആ അമ്പാടിയുടെ നാഥനായിട്ട് അഭിഷേകം ചെയ്തു. ഇന്ദ്രനാകട്ടെ ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാജലത്താൽ അങ്ങയെ അഭിഷേകം ചെയ്തു, പരമാനന്ദരസത്തിൽ മുഴുകി. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭിർഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാകൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.